ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജാവിൻ്റെ നല്ല സേവകനായി, എന്നാൽ ദൈവത്തിൻ്റെ ഒന്നാമത്തെ ദാസനായി ഞാൻ മരിക്കുന്നു. തിരുസഭയുടെ ഔദ്യോഗിക പ്രമാണങ്ങളും കൽപ്പനകളും പാലിക്കുവാൻ വേണ്ടി ഏകദേശം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് രക്തസാക്ഷിയായി മരിച്ച വിശുദ്ധ തോമസ് മൂറിൻ്റെ അവസാന വാക്കുകളാണിത്. കുടുംബനാഥൻ, വാത്സല്യമുള്ള പിതാവ്, സ്നേഹധനനായ ഭർത്താവ്, കർത്തവ്യബോധവും ബോധ്യവുമുള്ള സർക്കാർ ഉദ്യോഗസ്ഥൻ, അഴിമതിയും സ്വജനപക്ഷപാതവുമില്ലാത്ത ഭരണകർത്താവ്, നീതിയും കരുണയും ധാർമ്മികതയും നിറഞ്ഞ നിയമപാലകൻ, അയൽരാജ്യങ്ങളുമായി ആരോഗ്യകരവും പുരോഗമനപരവും സമാധാനപൂർവമായ ബന്ധം സ്ഥാപിക്കുവാൻ മുൻകൈയെടുത്ത ശക്തനായ രാജ്യതന്ത്രജ്ഞൻ, സത്യസന്ധനായ ഒരു പൊതുപ്രവർത്തകന് വേണ്ട എല്ലാ ഗുണങ്ങളും ഒത്തിണങ്ങിയ മഹാനായ നേതാവ്, അതാണ് വിശുദ്ധ തോമസ് മൂർ. ഇക്കാലത്ത് ക്രൈസ്തവ കത്തോലിക്ക വിശ്വാസ ജീവിതത്തിൻ്റെ ശക്തമായ സാക്ഷ്യമായി സ്വീകരിക്കേണ്ട വിശുദ്ധനാണ് തോമസ് മൂർ. പ്രത്യേകിച്ച് അൽമായ സമൂഹത്തിന് അദ്ദേഹം നൽകിയ ആത്മവിശ്വാസവും ശക്തിയും ധൈര്യവും പ്രചോദനവും വളരെ വലുതാണ്. ഇംഗ്ലണ്ടിലെ ഹെൻറി എട്ടാമൻ രാജാവിൻ്റെ അനീതിയും അധാർമികതയും നിറഞ്ഞ പ്രവർത്തനങ്ങൾക്കും ഭരണത്തിനുമെതിരെ, അതുപോലെ കത്തോലിക്ക സഭാ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമെതിരെ അദ്ദേഹം പ്രതിഷേധിച്ചു. തൻ്റെ പരമോന്നത ഉദ്യോഗസ്ഥ പദവിയായ ചാൻസലർ സ്ഥാനം രാജിവെച്ച് അദ്ദേഹം പ്രതികരിച്ചു. ഹെൻറി എട്ടാമൻ രാജാവ് അദ്ദേഹത്തെ രാജ്യദ്രോഹി എന്ന് മുദ്രകുത്തി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് ജൂലൈ ആറിന് വിശുദ്ധ തോമസ് മൂറിൻ്റെ വധശിക്ഷ നടപ്പിലാക്കി. വിശുദ്ധ തോമസ് മൂറിനെ നിയമപണ്ഡിതരുടെയും രാഷ്ട്രീയ പ്രവർത്തകരുടെയും ഉദ്യോഗസ്ഥരുടെയും പ്രത്യേക മധ്യസ്ഥനായി രണ്ടായിരത്തിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. കൂടാതെ കേരള കത്തോലിക്ക യുവജന പ്രസ്ഥാനമായ കെ സി വൈ എമ്മിൻ്റെ പ്രത്യേക മധ്യസ്ഥനുമാണ് തോമസ് മൂർ. രാജാവ് കഴിഞ്ഞാൽ തൊട്ടടുത്ത അധികാര സ്ഥാനത്തേക്ക് വരെ എത്തിയ തോമസ് മൂർ അതെല്ലാം വലിച്ചെറിഞ്ഞ് ക്രൈസ്തവ കത്തോലിക്ക വിശ്വാസ ധാർമ്മിക മൂല്യങ്ങളിലും ആത്മീയ ജീവിതത്തിലും വിശ്വാസമർപ്പിക്കുവാൻ തീരുമാനിച്ചതിന് കാരണമെന്താണ്?
അതിനുള്ള ഉത്തരം അദ്ദേഹത്തിൻ്റെ വിശ്വപ്രസിദ്ധമായ ഉട്ടോപ്പിയ എന്ന കൃതിയിൽ നമ്മൾ വായിക്കുന്നുണ്ട്. വാസ്തവത്തിൽ പ്രായോഗികമല്ലാത്ത, കാലഹരണപ്പെട്ട, യാഥാർത്ഥ്യമല്ലാത്ത, ഒരിക്കലും നടപ്പിലാക്കാൻ കഴിയില്ലാത്ത പദ്ധതികളെയും പരിഷ്കരണങ്ങളെയും പ്രസ്ഥാനങ്ങളെയും ആദർശങ്ങളെയും വിശേഷിപ്പിക്കുന്ന വാക്കാണ് ഉട്ടോപ്പിയ എന്നത്. ശരിയാണ്, ആ വാക്കിൻ്റെ അർത്ഥം തന്നെ നോ വെയർ, ഒരിടത്തുമില്ല. പ്ലേറ്റോയുടെ റിപ്പബ്ലിക് എന്ന കൃതിയിൽ നിന്നും കടം കൊണ്ട ആദർശ ലോകത്തിൻ്റെ ദർശനമാണ് തോമസ് മൂർ തൻ്റെ ഈ കൃതിയിൽ സ്വീകരിക്കുന്നത്. സമത്വം, സാഹോദര്യം, ഐക്യം, നീതി, കരുണ, പരസ്പര ബഹുമാനം, കൂട്ടായ്മ തുടങ്ങിയ സുവിശേഷ മൂല്യങ്ങളിൽ അടിസ്ഥാനമിട്ടതും എന്നാൽ ഒരു ജനാധിപത്യ ക്രമത്തിലുള്ളതുമായ ഒരു ആദർശ രാഷ്ട്രത്തെക്കുറിച്ചുള്ള സങ്കല്പമാണ് ഉട്ടോപ്പിയയുടെ ഇതിവൃത്തം. യേശു പഠിപ്പിച്ച കർത്തൃപ്രാർത്ഥനയായിരുന്നു തോമസ് മൂറിനെ ഏറ്റവും അധികം സ്വാധീനിച്ചത്. അതിലെ അങ്ങയുടെ രാജ്യം വരണമേ എന്ന ഭാഗമാണ് അദ്ദേഹത്തെ ഏറ്റവും അധികമായി സ്പർശിച്ചത്, നയിച്ചത്. ദൈവരാജ്യം നിങ്ങളിൽ തന്നെയാണ് എന്ന് ക്രിസ്തു പിന്നീട് പറഞ്ഞ വചനവും ചേർത്ത് വെച്ചുകൊണ്ടാണ് ഉട്ടോപ്യ എന്ന ഗ്രന്ഥം അദ്ദേഹം പൂർത്തിയാക്കുന്നത്. അതായത് അങ്ങയുടെ രാജ്യം ഇവിടെ എങ്ങും ഇല്ല, എന്നാൽ സ്വർഗത്തിലുണ്ട്. അവിടെ മാത്രം പ്രത്യാശ അർപ്പിക്കുക, അത് മാത്രം ലക്ഷ്യം വയ്ക്കുക, അത് നേടുവാൻ വേണ്ടി മാത്രം ജീവിക്കുക, അതിനുവേണ്ടി ജീവിതം സമർപ്പിക്കുക, ആ ലക്ഷ്യത്തിന് വേണ്ടി മാത്രം എല്ലാം സഹിക്കാൻ തയ്യാറാവുക. ദൈവത്തിൻ്റെ രാജ്യം ഈ ഭൂമിയിൽ വരുന്നതിന് മനുഷ്യ സമൂഹം ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഉട്ടോപ്യ എന്ന കൃതിയുടെ രണ്ടാം ഭാഗത്ത് തോമസ് മോർ വിവരിക്കുന്നത്. സ്വാർത്ഥതയോ അഹങ്കാരമോ അഴിമതിയോ അനാവശ്യ മത്സരങ്ങളോ തർക്കങ്ങളോ കലഹങ്ങളോ വിദ്വേഷമോ അസൂയയോ ഒന്നുമില്ലാത്ത സമത്വ സുന്ദരമായ ദേശം. അതിനുവേണ്ടി പരിശ്രമിക്കുമ്പോൾ ക്രിസ്തു പറഞ്ഞ വചനങ്ങൾ പൂർത്തിയായിത്തീരുന്നു. സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക. ദൈവത്തിന് കൊടുക്കേണ്ടത് സീസറിന് കൊടുക്കുവാൻ തോമസ് മൂർ ഒരിക്കലും തയ്യാറായില്ല, സന്നദ്ധമായില്ല. ഹെൻറി എട്ടാമൻ രാജാവ് അതാണ് ആവശ്യപ്പെട്ടത്. അതിൻ്റെ വിലയായി തൻ്റെ ജീവൻ കൊടുക്കുവാൻ തോമസ് മൂർ തയ്യാറായി. കാരണം തൻ്റെ ആദർശ ദൈവരാജ്യം ഇവിടെ എങ്ങുമല്ല എന്ന് നേരത്തെ തിരിച്ചറിഞ്ഞവന് ഈ ലോകത്ത് എന്തു തന്നെ സംഭവിച്ചാലും ആശങ്കയില്ല, ആകുലതകളില്ല, ദുഃഖങ്ങളില്ല. അതുകൊണ്ട് നിലനിൽക്കാത്ത സൗഭാഗ്യങ്ങൾ, സന്തോഷങ്ങൾ, നേട്ടങ്ങൾ, അധികാരം, സ്ഥാനം, സുഖം ഇവയൊക്കെ പരിത്യജിക്കുവാൻ ഒരു മടിയുമില്ലാതെ തോമസ് മൂർ രക്തസാക്ഷിയായി തീർന്നു.
വിശുദ്ധ തോമസ് മൂറിനെ കൂടുതലായി അടുത്തറിയുവാനും മാതൃകയാക്കുവാനും ഇക്കാലത്ത് ധീരതയോടെ സഭയോട് ചേർന്ന് നമ്മുടെ വിശ്വാസ ജീവിതത്തെ വളർത്തിയെടുക്കുവാനും മുമ്പോട്ട് നയിക്കുവാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. പ്രത്യേകിച്ച് ലോകമെങ്ങുമുള്ള കത്തോലിക്ക യുവജനങ്ങൾക്ക് അതിനായി അദ്ദേഹം ശക്തി പകരട്ടെ, മാധ്യസ്ഥ്യം വഹിക്കട്ടെ. ആമേൻ.